മുഗൾ ചരിത്രമൊന്നും നിങ്ങൾ പഠിക്കണ്ട, പകരം കുംഭമേളയും ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചും പഠിച്ചാൽ മതി. എന്തു പഠിക്കണം എന്ത് പഠിക്കേണ്ട എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇത് പറയുന്നത് വേറെ ആരുമല്ല, ചരിത്രം ഇടയ്ക്കിടെ വെട്ടിമാറ്റുന്ന നമ്മുടെ NCERT തന്നെ. NCERT ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠപുസ്തകത്തിൽ നിന്ന് മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുള്ള ഭാഗവും ഒഴിവാക്കിയിരിക്കുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. പകരം മഗധ, മൗര്യ, ശുംഗ, ശതവാഹന എന്നീ രാജവംശങ്ങളെക്കുറിച്ചുള്ള അധ്യായങ്ങളും ഈ വർഷം നടന്ന കുംഭമേളയും പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തു. 660 മില്യൺ ജനങ്ങൾ കുംഭമേളയ്ക്കായി എത്തിയെന്ന് അവകാശപ്പെടുന്ന ഭാഗത്തിൽ പക്ഷേ നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവം ഇവർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഭൂമി എങ്ങനെ പവിത്രമായി എന്ന അധ്യായത്തിൽ ഇസ്ലാം, ക്രിസ്തുമതം, ജൂതമതം, സൗരാഷ്ട്രയനിസം, ഹിന്ദുമതം, ബുദ്ധമതം, സിഖ് മതം എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഈ അധ്യായത്തിൽ 16 ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചും ചാർധാം യാത്ര, ശക്തിപീഠ എന്നിവയെക്കുറിച്ചും പഠിക്കാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർണ്ണജാതി സമ്പ്രദായവും സർക്കാർ പദ്ധതികളായ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, മേക്കിംഗ് ഇന്ത്യ എന്നിവയും ഉൾപ്പെടുത്തിയാണ് ഈ പുതിയ പരിഷ്കരണം. രണ്ട് പാഠപുസ്തകങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിനുള്ളത്. ഇതിലെ ആദ്യ പുസ്തകമായ Exploring Society India and Beyond Part 1 എന്ന പുസ്തകത്തിൽ നിന്നാണ് മുഗൾ രാജാക്കന്മാരെക്കുറിച്ചും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയത്. നേരത്തെ മൂന്നാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ ഇതുപോലെ NCERT പരിഷ്കരിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകവും NCERT പരിഷ്കരിച്ചിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായാണ് പുസ്തകം പരിഷ്കരിച്ചത് എന്നാണ് NCERT പറയുന്നത്. എന്നാൽ പാഠപുസ്തകങ്ങളിൽ അധ്യായങ്ങളുടെ പേരുകളിൽ ഉൾപ്പെടെ സംസ്കൃതം വാക്കുകളാണ് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മാത്രം. ജനാധിപത്യം, ഗാന്ധിവധം, മുഗൾ ചരിത്രം, ഗുജറാത്ത് കലാപം, ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം തുടങ്ങിയവ 2023-ൽ NCERT 10-ാം ക്ലാസ്സിൽ നിന്നുള്ള പാഠപുസ്തകത്തിൽ നിന്ന് നീക്കിയതും വിവാദമായിരുന്നു. കൂടാതെ പീരിയോഡിക് ടേബിളും ശാസ്ത്ര പുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതില്ലെന്ന തീരുമാനവും വിവാദമായതോടെ കോവിഡ് പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ പഠനഭാരം ലഘൂകരിക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും ആവർത്തനങ്ങൾ ഒഴിവാക്കിയതാണെന്നുമായിരുന്നു NCERTയുടെ അന്നത്തെ ന്യായീകരണം. സാംസ്കാരിക സ്മരണകളുടെ ഉന്മൂലനം ഒരു ജനതയുടെ ചരിത്രത്തെ തന്നെ ഉന്മൂലനം ചെയ്യാനുള്ള ഉപാധിയായി ഉപയോഗിക്കുന്നു എന്നത് the past as present എന്ന ഗ്രന്ഥത്തിൽ റൊമില താപ്പർ നിരീക്ഷിക്കുന്നുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്നും വെട്ടിമാറ്റപ്പെടുന്ന ചരിത്രം വിരൽ ചൂണ്ടുന്നതും അതുതന്നെയാണ്.